വ്യാവസായിക വളർച്ച, ഓഹരി വിപണി, രൂപയുടെ മൂല്യമെല്ലാം കൂപ്പുകുത്തുകയാണ്. റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് ജീവിത ചെലവിനുള്ള ഇന്ത്യൻ കുടുംബങ്ങളുടെ ശേഷി സ്ഥിരമായി ഇടിയുന്നുവെന്നാണ്. ചെലവഴിക്കാനുള്ള ശേഷി ഇല്ലാതാകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ദേശീയ വരവ് ചെലവ് സ്ഥിതി വിവര കണക്കുകളിലെ പുതിയ വിവരങ്ങളിൽ കഴിഞ്ഞ മൂന്ന് വർഷങ്ങൾക്കിടെ പൗരന്മാർ വസ്ത്രങ്ങൾക്കും പാദരക്ഷകൾക്കുമുള്ള ചെലവ് ഗണ്യമായി കുറച്ചിരിക്കുന്നു. വസ്ത്രങ്ങളും പാദരക്ഷകളും ഏതൊരു കുടുംബത്തിനും ആവശ്യമായ നിത്യോപയോഗ വസ്തുക്കളാണ്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി ഈ ഇനങ്ങളുടെ വിൽപ്പന തുടർച്ചയായി കുറയുന്നത് പ്രാദേശിക തലത്തിലും പ്രതിസന്ധി പടരുന്നതിന്റെ പ്രതിഫലനമാണ്. വസ്ത്രങ്ങൾക്കും പാദരക്ഷകൾക്കുമുള്ള ഉപഭോക്തൃ ചെലവ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാല് പോയിന്റ് ഒൻപത് നാല് ലക്ഷം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാല് പോയിന്റ് അഞ്ച് രണ്ട് ലക്ഷം കോടിയായി താഴ്ന്നു. ഏഴ് ശതമാനമാണ് ഉപഭോക്തൃ ചെലവിലെ ഇടിവ്. കണക്കുകൾ കൂടുതൽ ആഴത്തിൽ പരിശോധിക്കുമ്പോൾ ഈ കാലയളവിൽ പാദരക്ഷ ഉപഭോഗം വലിയ തോതിൽ നിലച്ചിരുന്നു എന്ന് വ്യക്തമാകും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷത്തിൽ ഒരു ലക്ഷം കോടിയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരം കോടി രൂപയായി ഇടിഞ്ഞു. വസ്ത്രവിഭാഗത്തിലാകട്ടെ താഴേക്കുള്ള ഇടിവ് കൂടുതൽ പ്രകടമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തിലെ മൂന്ന് പോയിന്റ് ഒമ്പത് മൂന്ന് ലക്ഷം കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മൂന്ന് പോയിന്റ് അഞ്ച് മൂന്ന് ലക്ഷം കോടിയായി കുറഞ്ഞു. ഇന്ത്യൻ ഉപഭോക്താക്കളിൽ കൂടുതൽ പേർ ചെലവഴിക്കാൻ മടിക്കുന്നു. വാങ്ങൽ ശേഷിയിൽ ഇടിവുണ്ടാകുമ്പോഴാണ് ഇത്തരം സാഹചര്യങ്ങൾ ഉടലെടുക്കുന്നത്. വസ്ത്രങ്ങൾക്കും പാദരക്ഷകൾക്കും വേണ്ടി പണം ചെലവഴിക്കാനുള്ള ഇല്ലായ്മ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സാമ്പത്തിക വർഷത്തിലാണ് ആരംഭിച്ചത്. കോവിഡ് പത്തൊമ്പത് മഹാമാരിയുടെ കാലമായിരുന്നു അത്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് ഈ ഇനങ്ങൾക്കായി കാണിച്ച ചെലവിന്റെ നിലവാരവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ആ വർഷം വസ്ത്രങ്ങൾക്കും പാദരക്ഷകൾക്കുമുള്ള ചെലവ് പതിനഞ്ച് ശതമാനം കുറഞ്ഞു. സ്ഥിതിവിവരക്കണക്ക് മന്ത്രാലയത്തിന്റെ സമീപകാല കണക്കുകൾ സൂചിപ്പിക്കുന്നത് ദൈനംദിന ഉപയോഗത്തിനുള്ള വസ്തുക്കൾക്കായി ചെലവഴിക്കാനുള്ള പൗരന്മാരുടെ ശേഷിയിലെ ഇടിവ് സമ്പദ് വ്യവസ്ഥയിൽ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു എന്നാണ്. സാമ്പത്തിക പ്രതിസന്ധി ആഴത്തിൽ വ്യാപിക്കുന്നു. വരുമാന വളർച്ച വർദ്ധിപ്പിക്കുന്നതിനും ഉപഭോക്തൃ ആത്മവിശ്വാസം പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള നടപടികളും നയപരമായ പിന്തുണയുടെ ആവശ്യകതയും ഇത്തരം കണക്കുകൾ അടിവരയിടുന്നു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും തൊഴിലില്ലായ്മ തടയുന്നതിനും വലിയ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. ഇതിനായി ഒരു സമ്പൂർണ്ണ നയരൂപീകരണം ആവശ്യമാണ്. തൊഴിലില്ലായ്മ, ചെലവഴിക്കാനുള്ള ശേഷി ഇല്ലാതാവുക, പണപ്പെരുപ്പം, സമ്പദ് വ്യവസ്ഥയുടെ സ്തംഭനാവസ്ഥ എന്നിവ നരേന്ദ്രമോദി സർക്കാരിന്റെ സവിശേഷ നിർവചനമായി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ സംരംഭ മൂലധന സ്ഥാപനമായ ബ്ലൂം വെഞ്ചേഴ്സ് നടത്തിയ ഒരു പഠനത്തിൽ ഏകദേശം നൂറ് കോടി ഇന്ത്യക്കാർക്ക് രാജ്യത്തെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനത്തിന് സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്നതിൽ വിവേചനപരമായ ശേഷികളൊന്നും ഇല്ലെന്ന് കണ്ടെത്തി. തൊണ്ണൂറ് ശതമാനത്തിന്റെയും വാങ്ങൽ ശേഷിയിലുണ്ടായ കുറവ് മാത്രമല്ല, സാമ്പത്തിക സമ്പാദ്യത്തിൽ ഉണ്ടായ കുത്തനെയുള്ള കുറവും വൻതോതിലുള്ള കടബാധ്യതയിലെ കുതിച്ചുചാട്ടവുമാണ് ഉപഭോഗത്തിലെ ഇടിവ് രൂക്ഷമാകാൻ കാരണമെന്നും റിപ്പോർട്ട് പറയുന്നു. ഇൻഡസ് വാലി വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പഠനത്തിൽ രാജ്യത്തെ സമ്പന്നരായ പത്ത് ശതമാനം പേർ മാത്രമേ അവരുടെ ഉപഭോഗ ചെലവിൽ ഗണ്യമായ വർധനവ് വരുത്തിയിട്ടുള്ളുവെന്നും പറയുന്നു. അതിനാൽ ഈ ചെറിയ വിഭാഗം ഇന്ത്യക്കാരെ ഉപഭോഗത്തിന്റെയും സാമ്പത്തിക വളർച്ചയുടെയും പ്രാഥമിക ചാലകമെന്ന് വിശേഷിപ്പിച്ചു. പക്ഷേ ഈ ഉപഭോഗ വിഭാഗം വളരുന്നുമില്ല. ഡെക്കൻ ഹെറാൾഡിന്റെ റിപ്പോർട്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പത്ത് ശതമാനം പേർ ദേശീയ വരുമാനത്തിന്റെ മുപ്പത്തിനാല് ശതമാനം നിയന്ത്രിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആയപ്പോഴേക്കും ഈ കണക്ക് അൻപത്തിയേഴ് ദശാംശം ഏഴ് ശതമാനമായി ഉയർന്നു. താഴെയുള്ള അൻപത് ശതമാനം സാധാരണ ജനതയുടെ ദേശീയ വരുമാനത്തിന്റെ വിഹിതം ഇരുപത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി ചുരുങ്ങി. വീടിനോ സ്വത്തിനോ വേണ്ടി എടുത്ത വായ്പകൾ ഒഴിവാക്കിയ ഇന്ത്യക്കാരാണ് ലോകത്തിലെ ഏറ്റവും കടബാധ്യതയുള്ളവരെന്ന് അന്താരാഷ്ട്ര നിക്ഷേപ മാനേജർമാരുടെ ഗ്രൂപ്പായ മാർസലസ് കണ്ടെത്തി. ലോകത്തിലെ ഏറ്റവും കടബാധ്യതയുള്ള ജനങ്ങളിൽ ഇന്ത്യക്കാരും ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് മറ്റൊരു ഡാറ്റ കാണിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇന്ത്യയുടെ ഭവനേതര ഗാർഹിക കടം മറ്റ് രാജ്യങ്ങളിലെ കടത്തിന്റെ തോതുമായി വളരെ അടുത്തിരുന്നുവെന്ന് പഠനം പറയുന്നു. രണ്ടായിരത്തി ഇരുപതിൽ കോവിഡിന് ശേഷം ഇന്ത്യയിലെ ജി ഡി പി കുത്തനെ ഇടിഞ്ഞു. ജനങ്ങളുടെ കടബാധ്യതയിൽ വൻ വർധനവിനും സാക്ഷ്യം വഹിച്ചു. രണ്ടായിരത്തി ഇരുപതിന് ശേഷം മുമ്പില്ലാത്ത വിധം ഭവനരഹിത ഗാർഹിക കടം കുതിച്ചുയർന്നു. ഇത് ലോകത്തിലെ മിക്ക രാജ്യങ്ങളെയും മറികടന്നു. കഴിഞ്ഞ ദശകത്തിൽ ഇന്ത്യൻ മധ്യവർഗത്തിന്റെ വരുമാനത്തിന്റെ വളർച്ച നിലച്ചു. ഭക്ഷ്യവസ്തുക്കളുടെ വില ഇരട്ടിയായി. മധ്യവർഗത്തിന്റെ ഉപഭോഗശേഷിയും കുറഞ്ഞു. ദൈനംദിന ഉപഭോഗത്തിന് ചെലവഴിക്കാൻ പണം കണ്ടെത്താനാകാത്തത് കടബാധ്യത വർദ്ധിപ്പിച്ചു. ഇന്ന് ഇന്ത്യക്കാർ കടം വാങ്ങുന്നത് ആസ്തി സൃഷ്ടിക്കുന്നതിന് വേണ്ടിയല്ല, ഉപജീവനത്തിന് വേണ്ടിയാണെന്ന് മാർസലസ് പഠനം ചൂണ്ടിക്കാണിക്കുന്നത് വെള്ള കോളർ ജോലികൾ അപ്രാപ്യമാകുന്നു എന്നാണ്. എ ഐയുടെ വരവോടെ ക്ലറിക്കൽ, സെക്രട്ടേറിയൽ ജോലികളും കുറഞ്ഞു. ഇത്തരം ജോലികൾക്കുള്ള സാധ്യതയും പരിമിതപ്പെട്ടു. നിർമ്മാണ യൂണിറ്റുകളിൽ സൂപ്പർവൈസർമാരുടെ എണ്ണം തൊഴിലാളികൾക്കൊപ്പം ഇടിഞ്ഞു.